കമറൊളിപ്പിറയും ഷഹറുടെ വരവടുത്തിടയും കുടിലുകൾക്കകമൊരുക്കുകയും പുറമിലെ തൊടിവെടുപ്പുകളാൽ ചുമരും ചില്ലുകൾ ബാബും കോണികൾ അട്ടം തട്ടുകളാൽ പലവിധ ചൂലും കോലുകൾ തോട്ടി കമ്പുകൾ കുന്തം കൊമ്പുകളാൽ
പടികൾ തലയിണ തുണികൾ അടവയും പൊടികൾ സറഫുകൾ പലതിലിടുകയും ഇടയിൽ അടിക്കടി ബലമിൽ ഉരക്കയും പൊടികൾ അടിച്ചതിൽ സിരികൾ കുരക്കയും കുര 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 പാരം.
അലർജി നിക്കരിൽ ഘോരം കുരുതൊലിപ്പുറമേറും കരികരപ്പനും വാരും പാറകത്തിലയും ചകിരികൾ നാരുകൾ പിരിയും കയറുകൾ പോൽ മലത്തൊലിയും ചവുളികൾ വേര് പുല്ലുകളാ.
പറയും അമ്മികൾ കൂട ചോടകൾ ചെമ്പ് വട്ടികളാൽ കുശിനിയിൽ പാട്ടക്കോപ്പകൾ കുപ്പി വീപ്പകൾ പുട്ട് കുറ്റികളാ.
ഉരയും ചകിരിയിൽ കിരിരി കിരി കിരി അമരും കരമിലെ കരര കര കര
തരുണി മണവള കിലുങ്ങും കിലു കിലു ഉരലും ചിരവയും ഉരുളി ഹര ഹര
ഹരഹരത്തരമാലേ അരുമ മക്കളും ചേലേ.
പരിധി വിട്ടൊരു ഹാലേ പണികളൊത്തിരി മേലെ.
മേൽപ്പുരക്കുയരം കയറിടും വാർപ്പുകൾ കമരം പിടിവിടും നീതനിപ്പവരും വഴുതിടും കീഴ്പതിച്ചിടുമേ.
ചിലരെ കയ്യുകൾ ഊരക്കാലുകൾ നടുവൊടിഞ്ഞിടുമേ. അത് പഠിച്ചീറ്റി ചോരയും കൂറ്റിൽ ചീറിയും വാട്ടം കോട്ടവുമേ.
ഒടിയും പിടലിയും ചതവും ഉളുക്കിലും വിരലും ഞരമ്പുകൾ എരിയും പൊരിച്ചിലും
കരയും വരുത്തവും ഉയരും നിലവിളി വരുകില്ലൊരുത്തരും തരുകില്ലൊരു തണി.
നനച്ചുളി കുളി വേണം നിനച്ചു നീ കളിക്കേണം, നനച്ചുളി കുളി വേണം നിനച്ചു നീ കളിക്കേണം.
നിയതകമണിയേണം ഹയ്യമനിൽ തുഴ വേണം.